മായിത്തറ വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് ഇക്കൊല്ലവും പതിവ് പോലെ ഓണക്കോടി സമ്മാനിച്ച് വളവനാട് P J U P school.
ഇവിടെ എല്ലാ വർഷവും നമ്മുടെ പ്രകാശൻ സ്വാമി ഇവിടെ വരികയും ഇവിടെ ആവശ്യമായിട്ടുള്ള ഡ്രസ്സും മറ്റു കാര്യങ്ങളും എല്ലാം നൽകി വരികയാണ്. അത് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ ഭക്ഷണവും മറ്റു കാര്യങ്ങളും കൊണ്ടുവരും. എല്ലാ കാര്യങ്ങളും ഇവിടെ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടോ അതിനെല്ലാം ഇടപെടുകയും അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളാണ് സ്വാമി. ഇവിടെ ഡ്രസ്സ് തന്നെയാണെങ്കിലും ആ, കൊടുക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ നേരത്തെ സ്വാമിയുടെ സ്റ്റാഫുകൾ ഇവിടെ വരും. അവർ വന്ന് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഡ്രസ്സ് ഏതാണെന്ന് ചോദിക്കും. അവരുടെ അളവ്, അവരുടെ അവർക്ക് ആവശ്യമായ, ഇപ്പം സാ- സാരി വേണ്ടവർക്ക് സാരി, മുണ്ടും നേരിയതാണെങ്കിൽ അത്, ഷർട്ടും മുണ്ടുമാണെങ്കിൽ അത്, അതെന്താണ് ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷമാണ്. അല്ലാതെ കുറേ ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അങ്ങോട്ട് തരിക എന്നുള്ളതല്ല. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഉള്ള ഇടപെടലുകളാണ് സ്വാമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ, വലിയ നമ്മൾ ബഹുമാനിക്കേണ്ട, അത് ആദരിക്കേണ്ട ഒരാൾ തന്നെയാണ് സ്വാമി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഏതായാലും നമ്മുടെ ഓണം ആ, നമുക്ക് നല്ലതുപോലെ ആഘോഷിക്കാൻ കഴിയുന്ന സന്ദർഭമാണ്.
മായിത്തറ വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് വളവനാട് പി ജെ യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇക്കൊല്ലവും പതിവ് പോലെ ഓണക്കോടി എത്തിച്ചു. സ്കൂൾ മാനേജർ പ്രകാശ് സ്വാമിയും കുട്ടികളും അധ്യാപകരും നേതൃത്വം നൽകിയ ചടങ്ങിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഓണക്കോടി വിതരണം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുധാ സുരേഷ്, ബാലാവകാശ കമ്മീഷൻ അംഗം ജലജ ചന്ദ്രൻ, സ്കൂൾ പ്രഥമാധ്യാപിക P S Prema, P T A president Viswaraj എന്നിവർ പങ്കെടുത്തു.
സദനം നോക്കപ്പെടാത്തൊരു കാലഘട്ടത്തിലാണ് എന്നെ മോഹനൻ ചേട്ടനും നമ്മുടെ ബൈജുവും കൂടി ഇവിടെ വരാൻ ഇടയാക്കിയത്. വന്ന മാത്രം തന്നെ അന്നിവിടെ ആയിരുന്നില്ല, വേറൊരു ഭാഗത്തായിരുന്നു. വളരെ ജീർണാവസ്ഥയിൽ നിന്ന് ഇന്നീ നല്ല നിലയിൽ സർക്കാരിൻ്റെ ഭാഗത്തുള്ള ഇടപെടൽ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇത് പ്രവർത്തിച്ചു കൊണ്ടുപോകാൻ സർക്കാരിനൊപ്പം എനിക്ക് കൂടി ഭാഗമാക്കാൻ ആയതിൽ വളരെ സന്തോഷമുണ്ട്. വന്ന അന്ന് ദിനം മുതൽ തന്നെ ഇവിടെ വേണ്ട പോരായ്മ എന്താണ് അത് കണ്ടുപിടിച്ച്, ചേട്ടൻ മോചന പറഞ്ഞ പോലെ ചേർത്തല കടയിൽ നിന്ന് അരിയെടുത്താണെങ്കിലും എല്ലാ ഞായറാഴ്ചയും ഈ ക്ഷേത്ര സദ്യ ഒരുക്കുമ്പം അവിടുന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഇവിടെ സദ്യ എത്തിക്കുകയും ഇവിടെ വിളമ്പിയതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ ആഹാരം വിളമ്പുന്നത്.
പിന്നെ സപ്താഹം വന്നാലും നവാഹം വന്നാലും അപ്പോഴെല്ലാം ഭക്ഷണം ഇവിടെ ഉണ്ടോയെന്ന് ഞാൻ ചോദിക്കും. ഇവിടെ ബുക്കിംഗ് ഇല്ലെങ്കിൽ ആ ഭക്ഷണം അവിടെ നിന്ന് പ്രത്യേകം സജ്ജീകരിച്ച പാത്രത്തിൽ ഇവിടെ എത്തിച്ച് ഈ ദിനം വരെ പോകും. പിന്നെ വിഷു കൈനീട്ടം, വിഷു മഹോത്സവത്തിൻ്റെ വിഷുസദ്യ, ഇവിടെ എന്തെല്ലാം വേണ്ടതുണ്ടോ അതെല്ലാം ചെയ്യുക എന്നുള്ള ഒരു കർമ്മമാണ് ഞാൻ ചെയ്തു പോരുന്നത്.